നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റൊരു മിഗ് ഇരുപത്തിയേഴ് വിമാനം കൂടി തകർന്നു വീണു. ജോധ്പൂരിനടുത്താണ് വിമാനം തകർന്നു വീണത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനോടടുത്ത് രാജസ്ഥാനിലെ ജോധ്പൂരിനടുത്ത് സിരോഹയിലുണ്ടായ അപകടത്തിൽ പൈലറ്റ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എഞ്ചിൻ തകരാറാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉത്തർലായിൽ നിന്ന് ബാർമറിലെ വ്യോമസേന ബേസ് ക്യാമ്പിലേക്ക് പറക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് വിശദമായ അന്വേഷണത്തിന് വ്യോമസേന ഉത്തരവിട്ടിരിക്കുകയാണ്. അടുത്തിടെ രാജസ്ഥാനിൽ അപകടത്തിൽപ്പെടുന്ന മൂന്നാമത്തെ മിഗ് വിമാനമാണിത്. നേരത്തെ മാർച്ച് എട്ടിന് ബീക്കാനീറിലും ഫെബ്രുവരി പന്ത്രണ്ടിന് ജയ്സാൽമീറിലും മിഗ് വിമാനങ്ങൾ തകർന്നു വീണിരുന്നു. എഞ്ചിൻ തകരാറുണ്ടായതിനെ തുടർന്ന് പൈലറ്റ് സ്വയം ഇജക്ട് ചെയ്ത് പുറത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് വ്യോമസേന വക്താവ് അറിയിച്ചു. അപകടത്തിൽ മറ്റെന്തെങ്കിലും നാശനഷ്ടമുണ്ടായതായും റിപ്പോർട്ടില്ല. സംഭവത്തെ വ്യോമസേന ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് വക്താവ് സൂചിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായി അതിർത്തിയിൽ യുദ്ധസമാനമായ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് വ്യോമസേനയുടെ മനോവീര്യം കെടുത്തുമെന്ന വിമർശനവും ഉയരുന്നുണ്ട്. മിഗ് വിമാനങ്ങൾ വീഴുന്നത് വലിയ വാർത്തയായാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ സോഷ്യൽ മീഡിയയിലും ഇത്തരം വാർത്തകൾ വൈറലായി മാറുന്നുണ്ട്. അതിനിടെ അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മോട്ടോറുകളും ചെറിയ ആയുധങ്ങളും ഉപയോഗിച്ച് പാകിസ്ഥാൻ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുകയാണെന്ന് ആർമി വക്താവ് പറഞ്ഞു. രജൌരിയിലെ നൌഷേര സെക്ടറിലാണ് നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുന്നത്. മേഖലയിൽ മൂന്ന് ദിവസമായി പാകിസ്ഥാൻ ഷെല്ലാക്രമണവും നടത്തുന്നുണ്ട്. ഇന്ത്യൻ സേന തിരിച്ചടിക്കുന്നുണ്ടെന്നും സൈനിക വക്താവ് പറഞ്ഞു. പൂഞ്ച് ജില്ലയിലെ മാങ്കോട് ഇന്നലെ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ നാട്ടുകാരിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ ഭീകരർക്കായുള്ള തിരച്ചിൽ സേന ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ജമ്മുകശ്മീരിലെ പുൽവാമയിൽ സൈന്യം നാല് ഭീകരരെ വധിച്ചു. ലാസിപ്പോര പ്രദേശത്ത് ഭീകരർക്കായി സൈന്യം നടത്തിയ തിരച്ചിലിനെ തുടർന്നാണ് സൈന്യത്തിന്റെ നടപടി. പുലർച്ചെയോടെ ആരംഭിച്ച ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട്. പ്രദേശത്ത് കൂടുതൽ ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സംശയം. സൈന്യം വധിച്ച നാല് ഭീകരന്മാരും ലഷ്കർ ഇ തോയ്ബയിലെ അംഗങ്ങളാണ്. National desk, Marunadan T V.